നമസ്കാരം. ക്രിക്കറ്റിന്റെ മക്കയാണ് ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയം. ഇംഗ്ലണ്ടിലെ അതിവിഖ്യാതമായ ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയം. ശരിക്കും ക്രിക്കറ്റ് എന്ന ഈ ആഗോള കളി അല്ലെങ്കിൽ ഗെയിം പിറന്നു വീണത് തന്നെ ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടിലെ ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിരവധി ചരിത്രപരമായ കളികൾക്ക്, മത്സരങ്ങൾക്കൊക്കെ തന്നെ സാക്ഷ്യം വഹിച്ചതാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന മണ്ണാണ് ലോർഡ്സിലേത്. നമ്മൾ യൂറോപ്പിലേക്കുള്ള കടന്നുകയറ്റത്തെക്കുറിച്ച്, അഭയാർത്ഥികളുടെ കടന്നുകയറ്റത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അവിടെ കടന്നുകയറി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മതം സ്ഥാപിക്കുന്നതിനെക്കുറിച്ച്, അവിടെ വിവിധ മേഖലകളിൽ അവിടെ സാധാരണക്കാരായ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഒക്കെ തന്നെ നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് യൂറോപ്യൻ മേഖലയിൽ ഇത്തരത്തിലുള്ള ഇസ്ലാമിസ്റ്റ് തീവ്രവാദം പിടിമുറുക്കുന്നതും അതുപോലെയുള്ള സംഭവ വികാസങ്ങൾ അടിക്കടി യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ, അത് ഫ്രാൻസിലായാലും ബ്രിട്ടനിലായാലും ജർമ്മനിയിലായാലും മറ്റ് അമേരിക്കൻ ഐക്യനാടുകളിലായാലും ഒക്കെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഗുരുതരമായ വിഷയത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ചകൾ ചെയ്തിരുന്നു. ഒരിക്കലും ഈ ഒരു കാര്യങ്ങൾ പറയുന്നത് ഇസ്ലാം എന്ന മതത്തിന് എതിരല്ല, മുസ്ലിം വിശ്വാസങ്ങൾക്കെതിരല്ല, മുസ്ലിം വിശ്വാസികൾക്കും എതിരൊന്നുമല്ല. പക്ഷേ ഈ തീവ്രമായ ഈ ആശയങ്ങൾ, തീവ്ര മത ആശയങ്ങൾ, മത തീവ്രവാദത്തിന്റെ ആശയങ്ങൾ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുകയും അത് വളരെ ഭീകരമായി അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അതൊരു ആഗോള ഭീകരവാദത്തിന്റെ മറ്റൊരു മുഖമാണ് എന്ന കാര്യത്തിൽ സംശയം. ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയം ശരിക്കും ബ്രിട്ടൻ എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ രാജ്യമായിട്ടാണ് കണക്കാക്കുന്നത്. കൂടുതലും ക്രിസ്ത്യൻ വിശ്വാസികളാണ്. അവിടെ അവിശ്വാസികളുണ്ട്, യുക്തിവാദികളുണ്ട്, ഹിന്ദു വിശ്വാസികളുണ്ട്. അവിടുത്തെ യൂറോപ്യന്മാർ തന്നെ പലപ്പോഴും ഹിന്ദു വിശ്വാസത്തിലേക്ക് തിരിഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇസ്ലാം മതവിശ്വാസത്തിലേക്ക് ആളുകളെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയും ഒക്കെ തന്നെ ഇതുപോലെ കടന്നുകയറ്റക്കാർ അവരാ മതത്തിലേക്ക് ചേർത്ത് ഈ ഇസ്ലാം മതം വ്യാപിപ്പിക്കാൻ, തീവ്ര ഇസ്ലാം മതം അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന്റെ തീവ്രമായ ആശയങ്ങൾ വ്യാപിപ്പിക്കാൻ അത് ശ്രമിക്കുന്നു എന്നുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത് ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഒരു പ്രാർത്ഥനയാണ്. ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയം ബാങ്ക് വിളിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള സ്ഥലമാണോ? അത് ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലമല്ലേ? ഇത്തരം പരസ്യമായി ഇത്രയും ആളുകൾ നോക്കി നിൽക്കെ, വിശ്വാസികളുണ്ടാകാം, അവിശ്വാസികളുണ്ടാകാം, പല വിശ്വാസികളും അവിടെ ഉണ്ടാകാം. ഈ രീതിയിൽ അവിടെ പെരുമാറണമെങ്കിൽ ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ എത്രത്തോളം ഇംഗ്ലണ്ട് പോലെ ഒരു രാജ്യത്ത്, ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയം പോലെ ഒരു പ്രദേശത്ത് ശക്തി പ്രാപിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ലേ?
حي على الفلاح. حي على الفلاح.
തീർച്ചയായിട്ടും നാളെ ഗ്രൗണ്ടിലിറങ്ങി നിസ്കരിച്ചേക്കാം, പ്രാർത്ഥനകൾ ചൊല്ലിയേക്കാം. നാളെ നാട് നീളെ മുസ്ലിം പള്ളികൾ ഉയർന്നു വന്നേക്കാം ലണ്ടനിൽ. അവിടെ ഇന്ത്യക്കാരടക്കമുള്ള പല ആളുകളെയും ആക്രമിക്കാൻ ശ്രമിച്ചേക്കാം. അവിടെ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ ആരംഭിച്ചേക്കാം. അവിടെ വിവിധ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന്, സിറിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ എത്തി അവിടുത്തെ ആളുകളുടെ തലവെട്ടിയേക്കാം. അങ്ങനെ പലതും ഏത് രീതിയിലും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് യൂറോപ്പ് മാറുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ബാങ്ക് വിളിക്കുന്നതോ പ്രാർത്ഥിക്കുന്നതോ തെറ്റാണ് എന്ന് പറയുന്നില്ല, ഒരിക്കലുമല്ല. അതത് വിശ്വാസപ്രകാരം ചെയ്യാം. പക്ഷേ മറ്റൊരു രാജ്യത്ത് ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ, യാതൊരു തയ്യാറെടുപ്പുമില്ലാതെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു സമയക്രമം പോലും ഇല്ലാതെ ഇത്തരത്തിൽ ഇത്രയും ആളുകൾ നോക്കി നിൽക്കി ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചെയ്യുന്നവർ വേണം ആലോചിക്കാൻ. എവിടെ വേണമെങ്കിലും നിസ്കരിക്കാം. റെയിൽവേ സ്റ്റേഷനിലും റെയിൽവേ പ്ലാറ്റ്ഫോമിലും ട്രെയിനിനകത്തും റോഡിലും കടകളിലും കടത്തിണ്ണകളിലും ഒക്കെ നിസ്കരിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു തീവ്ര ഇസ്ലാമിസ്റ്റ് ആശയത്തിന്റെ മറ്റൊരു പ്രതിഫലനമല്ലേ, മറ്റൊരു മുഖമല്ലേ എന്നുള്ള ഒരു സംശയം സ്വാഭാവികമായി തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വാർത്തയും അതിന്റെ വിശദാംശങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഒരിക്കലും ഇസ്ലാം എന്ന മതത്തിനോ അല്ലെങ്കിൽ അവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാനോ ഒന്നും നമ്മളെതിരല്ല. ആർക്കും ഏത് മതവും എപ്പോൾ വേണമെങ്കിലും സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇതൊരു കടന്നുകയറ്റത്തിന്റെ, അഭയാർത്ഥികളായി കടന്നു ചെന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ വിദേശ രാജ്യങ്ങളിൽ നടത്തുന്ന കടന്നുകയറ്റത്തിന്റെ മറ്റൊരു ദൃഷ്ടാന്തമല്ലേ ഇത് എന്ന് തോന്നിപ്പോയത് കൊണ്ടാണ് ഈ വിശദാംശങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.